ആർ ബാലകൃഷ്ണ പിള്ളയുടെ ഈ സംഭവത്തിൽ എന്റെ ദുഃഖം പ്രകടിപ്പിക്കാനും നിങ്ങളെ ബോധ്യപ്പെടുത്താനും ഒരു സംഭവം ഞാനിവിടെ കോട്ടിയ. കേരളത്തിൽ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊടുത്ത 21 ബാർ ലൈസൻസ്, ആ 21 ബാർ ലൈസൻസ് കേരള ഹൈക്കോടതി റദ്ദാക്കിയപ്പോ അത് സുപ്രീം കോടതിയിൽ പോയി വാങ്ങാൻ സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജിന് പണം കൊടുക്കുമ്പോൾ ഞാനൊരു കാഴ്ചക്കാരനാണ് കേരള ഹൗസിൽ. നിങ്ങൾ ചോദിക്കും, നീ എന്തിനാണ് പോയി? എന്റെ ഇലക്ഷൻ കേസ് ആ ബെഞ്ചിലായിരുന്നു. എടക്കാട് അസംബ്ലി കേസ് ആ ബെഞ്ചിലാ. എനിക്കിത് അവിശ്വസനീയമായിരുന്നു. എന്നോട് പറഞ്ഞു, ഇത് പൈസ കൊടുക്കാൻ പോകുന്നവൻ എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഞാൻ വിശ്വസിക്കൂല. എന്നാ പിന്നെ സുധാകരനും കൂടെ വാ. ഞാനും പോയി. എന്തിനാന്നറിയോ? എന്റെ കേസ് നാളെ അട്ടിമറിക്കൂലേ പൈസ കൊടുത്തിട്ട്. എടക്കാട് അസംബ്ലി കേസ് ഞാൻ ജയിച്ചിരിക്കുന്ന കേസാണ്. അപ്പീൽ പോയിരിക്കുകയാണ് ഓവരത്. അപ്പീൽ സുപ്രീം കോടതിയിലാണ്, ഇതേ ബെഞ്ചിലാണ്. അതുകൊണ്ട് ആ ബെഞ്ചിന്റെ ക്രെഡിബിലിറ്റി മനസ്സിലാക്കാൻ ഞാനും അവിടെ പോയി. എന്നിട്ടറിയോ, അന്ന് 21 ലക്ഷം വാങ്ങിയത്. 21 ലക്ഷം വാങ്ങിയപ്പോ പിറ്റേന്നാൾ അവർക്ക് തോന്നി ഇത് കുറഞ്ഞു പോയി. 21 ബാറല്ലേ, 1 ലക്ഷമല്ലേ വന്നിട്ടുള്ളൂ. പിറ്റേന്നാൾ ഒരു ദൂതനെ അയച്ചിട്ട് പറഞ്ഞു, അപ്പൊ 4 മാസം കഴിഞ്ഞു ബാർ ലൈസൻസ് കിട്ടിയിട്ട് തുറന്നിട്ടില്ല, അപ്പൊ കിസ്തളവാക്കി കൊടുക്കാം. എന്ത് തോന്നുന്നു? ബാർഗെയിനാണ്. 15 ലക്ഷം. അങ്ങനെ വീണ്ടും 15 ലക്ഷം കൊടുത്തു. ഞാൻ ചോദിക്കുന്നത്, ഇതൊന്നും ഞങ്ങൾ പറയാത്തത് കോടതിയോടുള്ള ബഹുമാനം, കോടതി എന്ന് പറയുന്ന സ്ഥാപനത്തോടുള്ള ബഹുമാനം കൊണ്ടാ. അല്ലാതെ കോടതിക്കകത്തിരിക്കുന്ന ജഡ്ജിമാരൊക്കെ സത്യസന്ധരും കാര്യക്ഷമതയുള്ളവരും നിയമത്തോട് ബഹുമാനമുള്ളവരും സാമൂഹ്യ വ്യവസ്ഥയോടും സംവിധാനത്തോടും ആദരവുമുള്ളവരാണ് എന്ന പൂർണ്ണ വിശ്വാസം കൊണ്ടല്ല. അതുകൊണ്ടാണ് ജുഡീഷ്യറിയിൽ തന്നെ നടന്ന എൻക്വയറിയിൽ 32% ജഡ്ജിമാർ സ്വാധീനത്തിനും അഴിമതിക്കും വിധേയരാണ് എന്ന് പറയുന്നത്.